നമസ്കാരം. ഇപ്പോൾ പീഡനത്തിന്റെ ഇതൊക്കെയാണല്ലോ നടക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, പക്ഷേ നിവിൻ പോളിക്കെതിരെ ഒരു കേസ് വന്നിട്ടുണ്ട്. നിവിൻ പോളിയുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാം ഇത് ഫേക്ക് ന്യൂസാണ്. ഏതോ ഒരു പെണ്ണ് കള്ളക്കേസ് കൊടുത്തതാണ്. അത് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും. പിന്നെ പോലീസുമൊക്കെ പറഞ്ഞിട്ടുണ്ട് ഫേക്കാണ്, ഇത് ഇതില്ലാതെ പോകത്തേ ഉള്ളെന്ന്. എന്തായാലും ഫുൾ സപ്പോർട്ട് നിവിൻ പോളി. ഒരു കാര്യമില്ലാതെ ഒരാൾക്കെതിരെ ഇങ്ങനെയൊക്കെ കേസ് കൊടുക്കുന്നത് വളരെ മോശമുള്ള കാര്യമല്ലേ. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണെങ്കിൽ ഓക്കെ. ഇത് ചുമ്മാ ഇരിക്കുന്ന ഒരാൾക്കെതിരെ എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് കേസൊക്കെ കൊടുക്കുന്നു. എത്ര ചീപ്പായുള്ള പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കി. എത്ര വലിയ വ്യക്തിയാണെങ്കിലും അതൊക്കെ സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണം. അതെല്ലാവരും മനസ്സിലാക്കണം. ഇതിപ്പോൾ ചുമ്മാ ഒരു ഹേമ കമ്മിറ്റിയും വന്ന് കുറച്ച് പേരൊക്കെ ചെയ്ത് കാണാം. അതിൽ ഈ ചെയ്യാത്തവരെയും കൂടിയൊക്കെ പിടിച്ചിടുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇതിപ്പോൾ മുതലാക്കുന്ന പരിപാടിയാണ്. വളരെ മോശം, വളരെ വളരെ മോശം. എന്തായാലും നിവിൻ പോളി ഇതൊന്നും ചെയ്തില്ലെന്ന് എല്ലാവർക്കും അറിയാം.